ദുൽഖർ സൽമാന് വേണ്ടി മമ്മൂട്ടി കണ്ടെത്തിയ നായിക. ആ സ്നേഹവും നന്ദിയും എന്നും അദ്ദേഹത്തോട് ഉണ്ടാവുമെന്ന് മാളവിക മോഹനൻ. തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലുമൊക്കെയായി ഒരുപിടി നല്ല സിനിമകളുമായി തിരക്കിലാണ് ഇപ്പോൾ മാളവിക മോഹനൻ. പ്രഭാസ് നായകനാകുന്ന പുതിയ സിനിമയുടെ ഭാഗമാകുന്നതിന്റെ എക്സൈറ്റ്മെന്റിലാണ് ഇപ്പോൾ നടി. ഹിന്ദി, മലയാളം സിനിമകളിൽ ഒത്തിരി ഹിറ്റ് സിനിമകൾക്ക് വേണ്ടി ക്യാമറ ചലിപ്പിച്ച ഛായാഗ്രഹകൻ KU മോഹനന്റെ മകളാണ് മാളവിക മോഹനൻ. പയ്യന്നൂരാണ് സ്വദേശമെങ്കിലും മാളവിക വളർന്നതും പഠിച്ചതുമെല്ലാം മുംബൈയിലാണ്. മുംബൈ പെൺകുട്ടിയായിട്ടാണ് വളർന്നത്. പൂർണ്ണമായും ഞാനൊരു മുംബൈക്കാരിയാണ് എന്ന് മാളവിക പറയുന്നു. പക്ഷേ വീട്ടിൽ മലയാളമാണ് സംസാരിക്കുന്നത്. കഴിക്കുന്ന ഭക്ഷണവും കേരളീയമാണ്. സിനിമയിലേക്ക് എത്തിയത് തികച്ചും യാദൃച്ഛികമായിട്ടാണ് എന്നും മാളവിക പറഞ്ഞു. ഒരിക്കൽ മുംബൈയിൽ വെച്ച് അമീർ ഖാൻ സാർ എന്നോട് പറഞ്ഞതാണ് നീ ഒരു നടിയാവുമെന്ന്. പക്ഷേ അന്ന് ഞാൻ സിനിമയിലേക്ക് വരുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നതേയില്ല. തലാഷ് എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ യാദൃച്ഛികമായി എന്നെ കണ്ട അമീർ ഖാൻ എന്നെ അടുത്തു വിളിച്ച് പേര് ചോദിച്ചു. അധികം സംസാരിക്കുന്നതിന് മുൻപേ അദ്ദേഹം പറഞ്ഞു, നീ നടിയാവുമെന്ന്. എനിക്കത് വളരെ കൗതുകമായി തോന്നി. പട്ടം പോലെ എന്ന സിനിമയ്ക്ക് വേണ്ടി പുതുമുഖ നടിമാരെ തിരയുന്ന സമയത്താണ് മമ്മൂട്ടി സാർ എന്നെ യാദൃച്ഛികമായി കണ്ടുമുട്ടിയത്. അന്ന് ദുൽഖറിന്റെയും തുടക്കമാണ്. മകന്റെ സിനിമയിലെ നായികയായി എന്റെ പേര് സജസ്റ്റ് ചെയ്തത് അദ്ദേഹമാണ്. ആ സ്നേഹവും ബഹുമാനവും എന്നും അദ്ദേഹത്തോടുണ്ടാവും. ഞാൻ ഇന്ന് സിനിമയിൽ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം മമ്മൂട്ടി സാർ ആണ് എന്നും മാളവിക പറയുന്നു. മോഹൻലാലിനെയാണോ മമ്മൂട്ടിയെയാണോ ഇഷ്ടമെന്ന ചോദ്യത്തിന് രണ്ടുപേരെയും ഇഷ്ടമാണ്. തന്നെ സിനിമയിലേക്ക് കൊണ്ടുവന്ന ആളെന്ന രീതിയിൽ മമ്മൂട്ടി സാറിനോട് എന്നും കടപ്പെട്ടിരിക്കുന്നു എന്നാണ് മാളവിക പറഞ്ഞത്.